ഇല്ലാട്ടില്ല മലയാള യുവനടി എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ചെറുപ്പം തൊട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുപ്പം തൊട്ട് ഫിലിം ഫീൽഡിൽ വന്ന നമ്മുടെ ശാലിൻ സോയ, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കാം. മല്ലു സിംഗിലൊക്കെ ഉണ്ടല്ലോ. മല്ലു സിംഗിന്റെ നമ്മുടെ ഉണ്ണിമുകുന്ദന്റെ അനിയത്തിയായിട്ട് ഏറ്റവും ചെറിയനായിട്ട് ശാലിൻ സോയ എന്ന് പറഞ്ഞിട്ട് കുറേ സിനിമകളൊക്കെ ഉണ്ടല്ലോ. അത്യാവശ്യം ചെറിയ നടി, യുവനടിയൊക്കെ ആയിട്ട് വന്നതാണ്. നമ്മളും അങ്ങനെയൊക്കെയാണ് കണ്ടിരിക്കുന്നത് സിനിമയിൽ, മനസ്സിലായില്ലേ? അപ്പൊ ആ യുവനടി വന്ന സമയത്ത് ഇപ്പൊ ഫിലിം ഫീൽഡൊന്നും ഇല്ലാട്ടില്ല. ഫിലിം ഫീൽഡിൽ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചില സിനിമകളൊക്കെ ഉണ്ടാകുമായിരിക്കാം, നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. അതിനുശേഷം നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. നേരത്തെ ആയിരുന്നു കേട്ടോ, ഇപ്പോഴല്ല, നേരത്തെ പറഞ്ഞാൽ നേരത്തെ ആയിരുന്നു. ആ സമയത്തൊക്കെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ യുവനടികൾ ആ ഒരു ലിറ്റിൽ സ്റ്റാറിലൊക്കെ സൂപ്പർ ഇവരൊക്കെ ആയിരുന്നു കേട്ടല്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ കാണാനും സൂപ്പറാണ്, പിന്നെ നിറയെ നിറയെ സിനിമകളൊക്കെ ഉണ്ട്, നല്ല അഭിനയിക്കാണ്. അപ്പോൾ ആ ശാലിൻ സോയ എന്ന കുട്ടി നേരത്തെ, കുട്ടി പറഞ്ഞാൽ ഇപ്പോഴൊക്കെ നമ്മുടെ പ്രായമൊക്കെ ഉണ്ടായിരുന്നില്ല, ആ സമയത്ത് കുട്ടിയായിരുന്നു, മനസ്സിലായില്ലേ? നമ്മൾ ആ ഒരു കുട്ടിയായിട്ടുള്ള അഭിനയമല്ലേ കണ്ടിട്ടുള്ളൂ. ഇപ്പം എന്താ വെച്ചാൽ സിനിമയിലൊക്കെ ഒരു ചെറിയ മകളായിട്ട് അല്ലെങ്കിൽ അനിയത്തിയൊക്കെ ആയിട്ടുള്ള സീനുകളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ടിക്ടോക്ക് ഇറങ്ങിയ സമയമൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മളും ടിക്ടോക്ക് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാവരും ടിക്ടോക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടാവില്ലല്ലേ. പിന്നെ ഞങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോൾ തന്നെ അത് ബാനായി പോയി, മനസ്സിലായില്ലേ? എന്താണെന്നറിയില്ല, നമ്മളെ കാലി വെച്ചതും ബാനായി പോയി. അപ്പോൾ അതങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ ടിക്ടോക്ക് ഒക്കെ ഇറങ്ങിയ സമയത്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നടന്മാരാണെങ്കിൽ നടന്മാർ, നടിമാരാണെങ്കിൽ നടിമാരൊക്കെ ടിക്ടോക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ശാലിൻ സോയ എന്ന ഒരു കുട്ടിയും യുവനടിയും ടിക്ടോക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. യൂസ് ചെയ്ത് നമ്മുടെ അതിനൊപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടു. നമ്മുടെ idavela babu എന്ന നടൻ അദ്ദേഹത്തിൻ്റെ ഒപ്പം വീഡിയോ എടുത്തിട്ടു. അതിപ്പോൾ വലിയ വിവാദമാണ് ഇല്ലാട്ടല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടവേള ബാബുവിനെതിരൊക്കെ കേസുണ്ട്, അദ്ദേഹത്തിനെതിരെയൊക്കെ കേസുകളുണ്ട്, ആരോപണങ്ങളായിട്ടൊക്കെ കുറേ നടിമാർ വന്നിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ആ ഒരു വീഡിയോ എടുത്തിട്ട് ആൾക്കാർ പറഞ്ഞാൽ കുറെ ആൾക്കാർ വിവാദം, മനസ്സിലായില്ല? ആ വീഡിയോ ഒക്കെ എടുത്ത് കുത്തിപ്പൊക്കി ഇട്ടിട്ട് ഇങ്ങനെയാണ് മറ്റേ ആൾ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടില്ല അല്ലേ. ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. പക്ഷെ അത് കാണുമ്പോൾ ഇതൊന്നും തോന്നില്ല. പക്ഷെ അതിൽ ഒരു ഫണ്ണായിട്ട് എടുത്താണ് ഇടല. ബട്ട് അതിൽ ചെറിയ സീൻ പറയുന്നില്ല, ഫണ്ണായിട്ട് എടുത്താണ്. അത് ഫണ്ണായിട്ടാണ് എല്ലാവരും എടുത്താൽ മതി, ഇല്ലാതെ അങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടേ ഇല്ല. ബട്ട് കുറെ ആൾക്കാർ അങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട് എന്നൊക്കെ പണ്ട് പറയുന്നില്ല. ആ വീഡിയോ നമ്മൾ പ്ലേ ചെയ്യാം. ഓക്കെ,
മഞ്ഞ മഞ്ഞ ബൾബുകൾ മിന്നി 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 കത്തുമ്പോൾ എന്നെ നിന്റെ ബാബു ബാബു ബാബുടാ. എന്നെ നോക്കണേ, എന്നെ നോക്കണേ, എന്നെ നോക്കണേ.
അപ്പോൾ അതാണ് കേരള ആ ഒരു മഞ്ഞ മഞ്ഞ ബൾബുകൾ എന്ന് പറഞ്ഞ ഗാനം ട്രെൻഡിങ് ആയിരുന്നു ആ സമയത്ത്. നമ്മുടെ ബാബു, അതിൽ ബാബു എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ബാബു ഏട്ടനെ കാണിക്കാനായിരിക്കാം കുട്ടി ഈ idavela babu ഏട്ടനെ കാണിച്ചിട്ടുണ്ടാവുക. ബട്ട് അദ്ദേഹം ഫൺ എന്ന രീതിയിലാണെന്ന് തോന്നുന്നു. അവസാനം എന്തൊക്കെയോ ആൾ കാണിക്കുന്നുണ്ട്, അത് ഫൺ എന്ന രീതിയിൽ തന്നെ ആയിരിക്കാം. ഇല്ല, ടിക്ടോക്ക് വീഡിയോ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഫണ്ണാണല്ലോ നോർമലി. അപ്പോൾ അതിനെതിരെ കുറെ ആൾക്കാർ ഈ ഒരു കുത്തിപ്പൊക്കിയിട്ട് വന്നിരിക്കുകയാണ് ഇല്ലടല. അപ്പോൾ ഇത് ചെറിയൊരു ഞാൻ ന്യൂസ് വായിക്കില്ലല്ലേ. idavela babu മൊത്തമുള്ള പഴയ ടിക്ടോക്ക് വീഡിയോ ഉപയോഗിച്ച് തന്നെ മോശക്കാരിയാക്കുന്നുവെന്ന് ആരോപിച്ച് നടി ശാലിൻ സോയ രംഗത്ത്, മനസ്സിലായില്ലേ? സൈബർ ബുള്ളിങ്ങിനെ മറ്റൊരു തലമാണ് ഇതൊന്നും മറുപടി പറഞ്ഞാൽ അതും വീണ്ടും ട്രോളാകുമെന്നും ശാലിൻ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഒമർ ലുലു സംവിധാനം ചെയ്ത ധമാക്ക എന്ന ചിത്രത്തിന്റെ സൈറ്റിൽ വെച്ചാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പൊ ആ ഒരു ഇതിലാണ് ഇല്ലാ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, മനസ്സിലായില്ലേ?
അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ ചെയ്ത ടിക്ടോക്ക് വീഡിയോ ആയിരുന്നു അത്. അന്ന് ഈ പാട്ട് വൈറലായിരുന്നു. അപ്പോൾ ഈ പാട്ടിന്റെ പേരുള്ള ഇടവേള ബാബുവിന്റെ കൂടെ വീഡിയോ ചെയ്താൽ നന്നായിരിക്കുമെന്ന് കരുതിയാണ് അത് ചെയ്തത്. ഇത്രയും കാലത്തിന് ശേഷം ആ പഴയ വീഡിയോ കുത്തിപ്പൊക്കി എന്നെ മോശക്കാരിയാക്കുന്നത് സൈബർ ബുള്ളിങ്ങിന്റെ മറ്റൊരു തലമാണ്. hema committe റിപ്പോർട്ടും തുടർന്നുണ്ടായ വിവാദങ്ങൾക്കുമിടെ ഈ വീഡിയോയും ട്രോൾ രൂപത്തിൽ വൈറലായി. ഇതോടെ ശാലിൻ വിശദീകരണവുമായി രംഗത്തെത്തിയത്. അപ്പൊ അതാണ് ഈ ലെറ്റർ. അതൊരു അത് വെച്ച് പണ്ട് ആ ഒരു സംഭവം ഞാൻ പറഞ്ഞില്ല, മഞ്ഞ മഞ്ഞ ബൾബുകൾ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ബാബു ഏട്ടൻ ഒരു സീന് വരുമ്പോൾ അങ്ങനെയാണ് ഈ idavela babu ഏട്ടനെ എടുത്തിട്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അതിപ്പോ ആൾക്കാർ കുത്തിപ്പൊക്കിയിട്ട് എന്ത് ചോദിച്ചു പ്രശ്നമാക്കിയിരിക്കുകയാണ്, മനസ്സിലായില്ലേ? ആ ഒരു സംഭവം ആളിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പല പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തൊന്നും കില്ലടല്ലേ പറഞ്ഞില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ idavela babu എന്നൊരു അദ്ദേഹത്തിനെതിരെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ആരോപണങ്ങൾക്കായിട്ട് വന്ന കാരണം കേസ് പറഞ്ഞാൽ ആരോപണങ്ങൾക്കായിട്ട് വന്നിട്ടുണ്ട് കുറെ നടിമാർ, അതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നില്ല, അറിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇനി ആരും അങ്ങനെ എടുത്ത് ട്രോളല്ലെന്ന് നമുക്കും പറയാനുള്ളൂ, മനസ്സിലായില്ലേ? ഇപ്പോൾ ശാലിൻ സോയ എന്ന നടി ഇതിന് മനസ്സാവാ ചാർജിട്ടില്ല. പക്ഷെ ഞാൻ കില്ലർ ഈ ശാലിൻ സോയ എന്നൊരു നടിയില്ല, നമ്മുടെ വാസൻ ആ ഒരു ടി ടി വാസൻ എന്ന് പറഞ്ഞിട്ട് തമിഴിലൊരു വ്ളോഗർ ഉണ്ട്. വ്ളോഗർ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പുള്ളിക്കാരൻ നൈസാണ്. അപ്പോൾ ആളുടെ ഒരു കാമുകിയാണ് തോന്നുന്നില്ല. ആളുടെ കൂടെ ഞാൻ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ റീലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആളുടെ ഒരു ഗേൾ ഫ്രണ്ടാണ് തോന്നണു, എനിക്കറിയില്ല. ഞാൻ രണ്ട് മൂന്ന് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, അവരങ്ങനെയൊക്കെ പെരുമാറുന്ന അതിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗേൾ ഫ്രണ്ടാണ് തോന്നുന്നില്ല. വാസൻ ടി ടി അങ്ങനെ തോന്നില്ല, തമിഴിലൊരു പുള്ളിക്കാരനുണ്ട്, മച്ചാ സൂപ്പറുണ്ട്. പക്ഷേ അപ്പൊ നമുക്ക് പറയാനുള്ളത് തന്നെ ഇപ്പൊ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുത്ത് ഇനി കുത്തി പൊക്കല്ലേ എന്ന് പറയാനുള്ളില്ല. അപ്പോൾ അത്രേ ഉള്ളൂ.